നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. പടമുകളിലെ സിദ്ദിഖിന്റെ വസതിക്ക് മുൻപിലെ റോഡിൽ അവിടെ ലഡു വിതരണം ചെയ്യുന്നുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ആരാണ് ഈ ലഡു വിതരണം നടത്തുന്നത്? ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവനക്കാരാകാം, അതോ അദ്ദേഹത്തിന്റെ ആരാധകരാണോ, നമുക്ക് അറിയില്ല. ഏതായാലും അങ്ങനെ അതുവഴി പോകുന്നവർക്ക് ലഡു വിതരണം ചെയ്യുന്നുണ്ട് എന്നത് ഈ ദൃശ്യങ്ങൾ നമുക്ക് വ്യക്തമാണ്. വിജയകുമാർ, ഇപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ കോടതി ഇതിന്റെ മെറിറ്റിലേക്ക് കടക്കുമ്പോഴും ഇതിൽ മറിച്ചൊരു കാര്യത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ എന്നൊരു സംശയം ഇപ്പോൾ അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ പറയുമ്പോൾ നമുക്കൊരു സംശയം എന്ന തരത്തിലേക്ക് തോന്നുകയാണ്. ഇത് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തിയതാണ്, വെൽ നോൺ ആക്ടറാണ് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തിന് എന്തും ചെയ്യാൻ കഴിയുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഏതായാലും ഇത്രയധികം ഗുരുതരമായൊരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്ന് FIR-ൽ പറയുന്ന ഒരു വ്യക്തി അത് കാലതാമസമുണ്ടായി എന്നതിന്റെ പേരിൽ ഇത് ഒരു കുറ്റകരമല്ലാത്ത കാര്യത്തിലേക്ക് പോകുമോ, അല്ലെങ്കിൽ അതിൽ അദ്ദേഹത്തിന് നടപടിയിലേക്ക് പോകേണ്ടതില്ല, അദ്ദേഹം ഈ അന്വേഷണവുമായി സഹകരിച്ചാൽ മതി എന്നൊക്കെയുള്ള തരത്തിലേക്ക് കോടതിയിൽ നിന്ന് ഇനി വരാനുള്ള സാധ്യത എത്രത്തോളമാണ്? ഇത് സർക്കാർ മുൻകൂട്ടി ഏത് തരത്തിലേക്ക് കണ്ടുകൊണ്ട് തുടർ നടപടികളിലേക്ക് കടക്കണം എന്നുള്ളതാണ്.
അനുജ, നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ ലഡു വിതരണം ചെയ്യുന്ന കണ്ടിട്ട് ഏതോ പൊതുപ്രവർത്തകരാണെന്ന് തോന്നുന്നു. ഇപ്പോൾ പൾസർ സുനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ സമയത്ത് പുഷ്പവൃഷ്ടിയും ഹാരാർപ്പണവും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിൽ വലിയ അത്ഭുതമില്ല. അനുജ ചോദിച്ച ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ കേസിൽ ഇതിലിപ്പോൾ സുപ്രീം കോടതിയുടേത് സാധാരണ ഇടപെടലാണെന്ന് അഡ്വക്കേറ്റ് പ്രശാന്ത് പത്മനാഭൻ പറയുമ്പോഴും ഒരു പ്രധാനപ്പെട്ട സംഗതിയുണ്ട്. ഏത് കേസിനെയും അതിൻ്റെ തെളിവിലേക്ക് അതിൻ്റെ കൂടുതൽ നടപടിയിലേക്ക് പോകണമെങ്കിൽ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ എന്നത് ഒരു നിർബന്ധമാണ്, ഒരു മസ്റ്റാണ്. ഒരു പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക എന്നതാണ് അതിലൊരു പ്രധാനപ്പെട്ട സംഗതി. ഇവിടെ ആ ഒരു കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ ഈ കേസിൽ സംഭവിക്കുന്നില്ല എങ്കിൽ എങ്ങനെയാണ് ഈ അന്വേഷണ സംഘത്തിന് നീതിയുക്തമായ തരത്തിലൊരു ഇടപെടൽ, ഈ പരാതിക്കാരി അതിജീവിതയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ എങ്ങനെ കഴിയും എന്നതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇപ്പോൾ ദിലീപിനെ ക്ഷമിക്കണം, ഇപ്പോൾ സിദ്ദിഖിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഭാഗമാണെങ്കിലും പരാതിക്കാരുടെ ഭാഗമാണെങ്കിലും കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ ഒരു മസ്റ്റാണ്. അപ്പോൾ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷന് സാഹചര്യം ഉണ്ടാകുന്നില്ലെങ്കിൽ ഒരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടന്നു എന്ന് നമുക്ക് ഒരു ഘട്ടത്തിലും പറയാൻ കഴിയില്ല. ഇപ്പോൾ കോടതിയുടെ ചില നിർദ്ദേശങ്ങൾക്ക് വിധേയമായിട്ട് ചോദ്യം ചെയ്യുന്നതിനെ പോലും പലപ്പോഴും അന്വേഷണ ഏജൻസികൾ അതിനെതിരെ പോലും മേൽക്കോടതിയെ സമീപിക്കാറുണ്ട്. കാരണം അത് ഒരു ഇന്ററോഗേഷൻ എന്ന നിലയിലേക്ക് അതിനെ കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നാണ് അന്വേഷണ ഏജൻസികൾ പറയാറ്. കോടതി ചില നിബന്ധനകൾ വെക്കും. ആ നിബന്ധനകൾക്കുള്ളിൽ നിന്ന് വെച്ചുകൊണ്ട് ക്വസ്റ്റനെയർ കൊടുത്ത് ചോദ്യം ചെയ്യൽ അതിനപ്പുറത്തേക്കൊന്നും പോകാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ ഒരു കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ നടക്കാതെ എങ്ങനെയാണ് ഒരു പ്രോപ്പറായ ഇൻവെസ്റ്റിഗേഷൻ നടത്തുക എന്ന വലിയ ചോദ്യമുണ്ട്. അപ്പോൾ ഇതാണ് ഹൈക്കോടതി അത് വളരെ കൃത്യമായി സൂചിപ്പിച്ചിരുന്നു. കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ ഈ കേസിൽ ആവശ്യമായ ഒരു ഘട്ടമാണ്, അതിന് അന്വേഷണ ഏജൻസിയെ സഹായിക്കുക, അതവർ നടത്തട്ടെ എന്നാണ് കോടതി അതിൽ എഴുതിയിരുന്നത്. അപ്പോൾ അങ്ങനെ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ ഇവിടെ സാധ്യമാകുന്നില്ല. ഇനിയും ഇപ്പോൾ മുൻകൂർ ജാമ്യം കൊടുക്കുകയാണെങ്കിൽ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ നടക്കുന്നില്ല, അന്വേഷണ ഏജൻസിക്ക് മുൻപാകെ ഹാജരാകുക, ജാമ്യം കൊടുക്കണം. അങ്ങനെയാണ് മുൻകൂർ ജാമ്യത്തിലാണെങ്കിലും ഒരു നിബന്ധന സുപ്രീം കോടതികളൊക്കെ വയ്ക്കാറുള്ളത്. അപ്പോൾ അവിടെയും ഈ കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ എന്നത് നടക്കാത്ത സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് കസ്റ്റോഡിയൽ ഇൻട്രോഗേഷൻ നടത്താതെ കുറ്റപത്രത്തിലേക്കൊക്കെ എങ്ങനെ പോകാൻ കഴിയും? അങ്ങനെ ഒരു കുറ്റപത്രം കൊടുത്താൽ തന്നെ അതിന് എന്തു ബലമുണ്ടാകും എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതുകൊണ്ട് സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ എന്ന് പറയുന്നത് ഞാൻ കരുതുന്നത് ഈ കേസിനെ ആകെ സ്വാധീനിക്കുന്ന, ബാധിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമുക്കങ്ങനെ കോടതി ഉത്തരവിനെ ആ നിലയിൽ വിലയിരുത്താൻ കഴിയില്ല. പക്ഷേ ആകെ സ്വാധീനിക്കുന്ന ഒരു തീരുമാനമായിരിക്കും. കസ്റ്റോഡിയൽ ഇൻട്രോഗേഷന്റെ സാധ്യത ഈ കേസിൽ ഈ ഉത്തരവോടുകൂടി തുലവും തുച്ഛമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ അടുത്ത ഘട്ടം സുപ്രീം കോടതിയിൽ കേസ് വരുമ്പോൾ അന്വേഷണ ഏജൻസികൾ വളരെ ക്രിട്ടിക്കലായ എവിഡൻസ് കോടതിയിൽ കൊടുക്കണം. അതിന് സാധ്യമാകുമോ എന്നത് കണ്ടറിയണം. അവിടെയും ഈ അന്വേഷണം പ്രോപ്പറായി നടക്കുന്നുമില്ല ഇപ്പോഴും.
അതാണ് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നു രണ്ടാഴ്ചത്തേക്ക്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് Siddique ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. അദ്ദേഹം തിരികെ ഒളിവ് ജീവിതമൊക്കെ അവസാനിപ്പിച്ച് അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തുമോ എന്നുള്ളത് ആകാംക്ഷയോടെ എല്ലാവരും നോക്കുകയാണ്. ആലുവ കുട്ടമശ്ശേരിയിലെ വസതിക്ക് മുന്നിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി YS Abhinand ഉണ്ട്. തത്സമയം അഭിനന്ദ്, ഇപ്പോൾ അവിടെ ആളുകളുണ്ടോ? അദ്ദേഹം അങ്ങോട്ടേക്ക് എത്താനുള്ള സാധ്യത എത്രത്തോളമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്? പടമുകളിലേക്ക് പോകാനാണ് സാധ്യത എന്നൊക്കെയാണ് നേരത്തെ കിട്ടിയ വിവരം.
അനുജ, നിലവിൽ ആലുവ കുട്ടമശ്ശേരിയിലെ വീട്ടിൽ ആരുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അകത്ത് രണ്ടുപേരുണ്ട് എന്നുള്ള അയൽവാസികൾ നേരത്തെ പറയുന്നുണ്ട്. ഇവിടെ ഇവരുടെ ദൈനംദിനമായിട്ടുള്ള എല്ലാ ജീവിതങ്ങളും ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയ്ക്ക് ശേഷം നടന്നിരുന്നു. പക്ഷേ ഇവരാരും തന്നെ പുറത്തിറങ്ങി വരുവാനോ ആരുമായി സംസാരിക്കുവാനോ തയ്യാറായില്ല. കഴിഞ്ഞ തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് എങ്ങനെയായി വന്ന ആ സമയത്ത് എങ്ങനെയായിരുന്നു ആലുവയിലെ കുട്ടമശ്ശേരിയിലെ വീട്, അതേ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. രണ്ട് സുരക്ഷാ ജീവനക്കാർ മുറ്റത്തുണ്ട്, മറ്റ് വളർത്തു മൃഗങ്ങളും ഉണ്ട്. പക്ഷെ ഇവര് ആരും അകത്തുനിന്ന് പുറത്തേക്ക് വരുവാൻ, ഇപ്പൊ ജനലിൽ കൂടെയൊക്കെ നമ്മളെയൊക്കെ നോക്കിയിട്ട് പോകുന്ന അപ്പുറത്തേക്ക് ആരാണ് ഇവരെന്നുള്ള കൃത്യമായി ലഭിക്കുന്നില്ല. ഭാര്യയും മകളും ഒക്കെ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ഇവിടെ ഉണ്ട് എന്നാണ് അയൽവാസികളൊക്കെ നമ്മളോട് സംസാരിച്ചത്. എന്തായാലും ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നും രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞ ഈ സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരുമോ, അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി അന്വേഷണവുമായി സഹകരിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എന്തായാലും ആലുവ കുട്ടമശ്ശേരിയിലെ വീട്ടിൽ അദ്ദേഹം എത്താനുള്ള സാധ്യതയില്ല. നേരെ പടമുകളിലെ വീട്ടിലായിരിക്കും എത്തുക. അതിന്റെ ഒരു നേരത്തെ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം ലഡു വിതരണം അടക്കം നടത്തിയ ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും മാധ്യമങ്ങൾക്ക് മുന്നിൽ അദ്ദേഹം കൃത്യമായ വിശദീകരണം നടത്തുമോ, അപ്പം പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരായി നടപടികളൊക്കെ പൂർത്തീകരിക്കണമെന്ന് കോടതിയിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. അപ്പം അത്തരത്തിലേക്ക് ഇനി എന്തായിരിക്കും സിദ്ദിഖിന്റെ തുടർ നീക്കമെന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. അനുജ.
ശരി, പടമുകളിലെ വസതിക്ക് മുന്നിൽ ലഡു വിതരണം. കുട്ടമശ്ശേരിയിൽ നിലവിൽ ആരുമില്ല, പടമുകളിലും ആരും വസതിയിലില്ല. പക്ഷേ അദ്ദേഹം അങ്ങോട്ടേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്നതാണ് ഞങ്ങളുടെ പ്രതിനിധികൾ അറിയിക്കുന്നത്. എസ് വിജയകുമാർ തുടരുന്നുണ്ട്. വിജയകുമാർ, ഇപ്പോൾ ഇതിൽ ചില പ്രതികരണങ്ങളൊക്കെ വരുന്നുണ്ട്. തെളിവുകൾ ഉണ്ടെങ്കിൽ അതിൽ നടപടിയിലേക്ക് കടക്കണമെന്നൊക്കെ മന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള പ്രതികരണം വരുന്നുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിന് ഇതിനോടകം തന്നെ വലിയ വിമർശനം ഉയർന്നു വന്നിട്ടുള്ളതാണ്. സിദ്ദിഖിന് സംരക്ഷണം നൽകുന്നുണ്ടോ പോലീസ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. സുപ്രീം കോടതിയിൽ നിന്ന് എന്ത് തീരുമാനം വരുന്നു അതുവരെ കാക്കുകയാണ് എന്ന തരത്തിലേക്കുള്ള വിമർശനം ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇതിനെല്ലാം കൂടി സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു മറുപടി നൽകേണ്ടി വരില്ലേ?
ഇക്കാര്യത്തിൽ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ പരാതിക്കാരുടെ അഭിഭാഷകൻ തന്നെ ഇതിലെ പോലീസ് വീഴ്ചകളെ പറ്റി കൃത്യമായി സൂചിപ്പിച്ചിരുന്നു. ഇതിൽ ഈ പരാതി ലഭിച്ച ശേഷം പോലീസ് ഒരിക്കൽ പോലും സിദ്ദിഖിനെ പറ്റി അന്വേഷിച്ചിരുന്നില്ല. പരാതിക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി സാഹചര്യ തെളിവുകൾ ശേഖരിച്ചു. അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഈ പ്രതി പുറത്തു നിൽക്കുകയായിരുന്നു. പ്രതിക്ക് ഏതെങ്കിലും തരത്തിൽ യഥേഷ്ടം സഞ്ചരിക്കുന്നതിനുള്ള തടസ്സമൊന്നും ഉണ്ടായിരുന്നില്ല. ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ വന്ന ഘട്ടത്തിൽ ഒരു സമയത്ത് പോലും ഈ അറസ്റ്റ്, പ്രതിയുടെ അറസ്റ്റ് കോടതി തടഞ്ഞിരുന്നുമില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു മുൻകരുതൽ എന്ന നിലയിൽ പോലീസ് ഇടപെട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിമർശനമാണ്. തന്നെയുമല്ല, ഈ മുൻകൂർ ജാമ്യാപേക്ഷ വരുമ്പോൾ പിന്നെ അറസ്റ്റ് ചെയ്യാതിരിക്കുക എന്നത് ചിലപ്പോൾ പ്രതിയോടൊക്കെ കാണിക്കുന്ന ചില മര്യാദയാണ്, കോടതിയോടൊക്കെ കാണിക്കുന്ന ചില മര്യാദയായി പോലീസ് വിലയിരുത്താറുണ്ട്. പക്ഷെ അപ്പോഴും ചില കോടതികൾ തന്നെ പറയുന്നുണ്ട്, ഈ not to arrest ഒന്നും ഇല്ലാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നടപടികളുമായി മുന്നോട്ട് പോകാമെന്ന് കോടതികൾ തന്നെ അങ്ങോട്ട് ഈ പോലീസിനോട്, അന്വേഷണ ഏജൻസികളോട് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനൊന്നുമില്ല, ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടായിരുന്നില്ല കോടതിയുടേത്. ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിനോ ചോദ്യം ചെയ്യുന്നതിനോ ഒന്നും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ പോലീസ് അത്തരമൊരു ഇനി വിധി വരട്ടെ എന്ന് കരുതി, വിധി വരുമ്പോഴും ആ വിധി വരുന്നതിന് തലേന്നും ഈ പ്രതി എവിടെയുണ്ട്, വിധി വന്നാൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന കാര്യത്തിലും ഒരു ഹോംവർക്ക് ചെയ്തില്ല അന്വേഷണ സംഘം എന്ന വിമർശനം ഈ ഘട്ടത്തിലും ശക്തമാണ്. അതിന് എന്തായിരിക്കും മറുപടി എന്നതുകൂടി അറിയേണ്ടതുണ്ട്.
ബലാത്സംഗ കേസിൽ സിദ്ദിഖിന്റെ അറസ്റ്റ് സുപ്രീം കോടതി തടഞ്ഞു. അന്വേഷണത്തോട് സഹകരിക്കണമെന്ന് വിചാരണ കോടതിയുടെ വ്യവസ്ഥകൾ പാലിക്കണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്.